നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി ദേശാഭിമാനി 2025 ജൂലൈ 2 ബുധൻ. കേരളത്തിന്റെ ആരോഗ്യം കാത്തത് LDF. UDF മറന്നാലും ജനം മറക്കില്ല. ഒരു വർഷം സൗജന്യ ചികിത്സയ്ക്കായി സർക്കാർ ചിലവഴിച്ച ശരാശരി തുക. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ സമരം നടത്തുന്ന കോൺഗ്രസ് മറന്നത് 9 വർഷം മുമ്പുള്ള കേരളത്തിന്റെ ചിത്രം. അന്നത്തെ UDF ഭരണത്തിൽ ജനങ്ങൾ മറന്ന ആരോഗ്യ സ്ഥാപനങ്ങളെ ലോകോത്തര നിലവാരത്തിലെത്തിച്ചത് LDF സർക്കാരിന്റെ ഇച്ഛാശക്തി. UDF കാലത്തെ മോശം ആരോഗ്യ സൂചകങ്ങളിൽ നിന്ന് കോവിഡും നിപ്പയുമടക്കമുള്ള മഹാമാരികളെ നേരിട്ട് കേരളത്തിന്റെ ആരോഗ്യമേഖലയെ LDF എങ്ങനെ മികച്ചതാക്കിയെന്ന് മനസ്സിലാക്കാൻ കമ്മീഷനെ വെച്ച് പഠിക്കുന്നത് നല്ലതാണെന്ന് മന്ത്രി വീണ ജോർജ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഓണത്തിനും കേന്ദ്ര അവഗണന, അരിയും വെട്ടി. കേരളത്തിൽ പണം കൊടുത്ത് അരി വാങ്ങാൻ കഴിയുന്നവർ കൂടുതലെന്ന് കേന്ദ്രം. വേണമെങ്കിൽ അധിക തുക നൽകി വാങ്ങണമെന്നും മന്ത്രി പ്രഹ്ലാദ് ജോഷി. വില നിയന്ത്രിക്കാൻ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കും. കേരളത്തിൽ പണം കൊടുത്ത് അരി വാങ്ങാൻ കഴിയുന്നവർ കൂടുതലെന്ന്. അപ്പം കേരളം വികസിക്കുന്നത് കേന്ദ്രത്തിനും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കും സഹിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ വിഷയം. കേരളം വികസിക്കരുത്. ഓണം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്ന മലയാളികൾക്ക് അരി നിഷേധിച്ച് കേന്ദ്ര സർക്കാർ. ഓണത്തിന് അധിക അരിവിഹിതം അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളി. കേരളത്തിന് സഹായം അനുവദിക്കാനാകില്ലെന്ന് ഭക്ഷ്യമന്ത്രി GR അനിലുമായി ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ കേന്ദ്ര ഭക്ഷ്യവിതരണ മന്ത്രി പ്രഹ്ലാദ് ജോഷി അറിയിച്ചു. ആവശ്യമെങ്കിൽ അധിക വില നൽകി അരി വാങ്ങണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. മയക്കുമരുന്ന് വ്യാപനം തടയാൻ നടപടി DGP. KEAM ഫലം പ്രഖ്യാപിച്ചു. ജോൺ ഷിനോജിന് ഒന്നാം റാങ്ക്.
ഈ മാസം മുതൽ 8 കിലോ കെ റൈസ്. സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ 8 കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾ രണ്ട് തവണയായി വാങ്ങാം. ലഹരിയെ മത്സരിച്ച് തോൽപ്പിക്കാൻ കുട്ടികൾ. മുണ്ടക്കൈ ഭവന പദ്ധതി: രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും പണം തട്ടി. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് തുക ഉപയോഗിച്ചെന്നാണ് വ്യക്തമാകുന്നതെന്ന് പരാതിക്കാരി. മുണ്ടക്കൈ ഭവന പദ്ധതിയുടെ പേരിൽ യൂത്ത് കോൺഗ്രസ് പൊതുജനങ്ങളിൽ നിന്നുൾപ്പെടെ പിരിച്ച പണം പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും സംഘവും തട്ടിയെടുത്തെന്ന് പരാതി. കോലഞ്ചേരി സ്വദേശിയും ഹൈക്കോടതി അഭിഭാഷകയുമായ ടി.ആർ. ലക്ഷ്മിയാണ് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. Rahul Mamkootathil, Youth Congress vice president Ebin Varkey, vice പ്രസിഡന്റുമാരായ Aritha Babu, T Anuthaji, Vaishakh S Darshan, Vishnu Sunil, V K. Shibin, O J. Janeesh എന്നിവർക്കെതിരെയാണ് പരാതി. അവർക്ക് റീൽസ് നടത്താനും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ എത്ര ഇലക്ഷൻ കഴിഞ്ഞതാ. അവർക്ക് റീൽസ് നടത്തണം, അവർക്ക് അത് കഴിഞ്ഞിട്ട് അതിർത്തികളിൽ പോയി പിന്നെ കാപ്പി കുടിക്കണം, പോലീസുകാരുമായിട്ട് തർക്കിക്കണം, പിന്നെ അത് കഴിഞ്ഞ് ജെട്ടി വാങ്ങിക്കണം. നിങ്ങളൊക്കെ എന്തോ ഈ പറഞ്ഞ് ഭരണമില്ലാതിരിക്കുമ്പോൾ എന്തുമാത്രം ചിലവുള്ളതാണെന്നറിയാം. എവിടെ നിന്ന് കിട്ടും അവർക്ക് പൈസ? പാവത്തുങ്ങൾ എങ്ങനെയെങ്കിലും അഞ്ചാറ് ജെട്ടിയും ഇച്ചിരി കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വിചാരിക്കുമ്പം കേസ് കൊടുക്കുന്നു. കഷ്ടമാണ് കേട്ടോ, കഷ്ടം. വയനാട്ടിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. 3000 പട്ടികവർഗ കുടുംബങ്ങൾക്ക് കൂടി ഭൂമി. വയനാട് ജില്ലയിലെ 3000-ത്തോളം ഭൂരഹിത പട്ടികവർഗക്കാർക്ക് സുൽത്താൻ ബത്തേരി മരിയനാട് എസ്റ്റേറ്റ് ഭൂമി ഉടൻ പതിച്ചു നൽകുന്നു. എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ 5 കോടി രൂപ അനുവദിച്ചതായും മന്ത്രി ഒ.ആർ. കേളു അറിയിച്ചു. ഭൂരഹിത പട്ടികവർഗക്കാരുടെ പുനരധിവാസത്തിന് വയനാട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച ഭൂമിയാണിത്. സംസ്ഥാന വനം വികസന കോർപ്പറേഷന്റെ കാപ്പിത്തോട്ടമായിരുന്ന മരിയനാട് എസ്റ്റേറ്റിൽ 233 ഹെക്ടർ ഭൂമിയിൽ 135 ഹെക്ടറിന് വനാവകാശ നിയമപ്രകാരം 349 കുടുംബങ്ങൾക്ക് കൈവശരേഖ നൽകിയിരുന്നു. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ സമരത്തിലായിരുന്നതിനാൽ ബാക്കി സ്ഥലം കൈമാറാനായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് തൊഴിലാളികളുടെ എല്ലാ ആനുകൂല്യങ്ങളും തിട്ടപ്പെടുത്തി സർക്കാരിന് നിർദ്ദേശം സമർപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ 5, 10 തീയതികളിൽ മന്ത്രി ഒ.ആർ. കേളു തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയിലാണ് ധാരണയായത്. 141 തൊഴിലാളികളാണ് എസ്റ്റേറ്റിലുള്ളത്. ജില്ലയിൽ ഭൂമിക്കായി അപേക്ഷിച്ച കുടുംബാംഗങ്ങളിൽ 3000 പേർക്കെങ്കിലും ഭൂമി അടിസ്ഥാന സൗകര്യങ്ങളോടെ നൽകാനാകും. ഇതിനായി ഗുണഭോക്തൃ സംഘടനകളുടെ യോഗം വിളിക്കും.
അങ്ങനെ നേതൃമാറ്റത്തിനായി തമ്മിലടി കലങ്ങിമറിഞ്ഞ് കർണാടക കോൺഗ്രസ്. ദേശീയ നേതൃത്വം ഇടപെട്ടിട്ടും അഴിമതിയിലും ഗ്രൂപ്പ് പോരിലും മുങ്ങിയ കർണാടകത്തിലെ കോൺഗ്രസിൽ തമ്മിലടി മുറുകുന്നു. മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യക്കെതിരെ പടയൊരുക്കം ശക്തിയാക്കി ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറും അനുയായികളും. മുൻ ധാരണ പ്രകാരം അടുത്ത സെപ്റ്റംബർ മുഖ്യമന്ത്രി സ്ഥാനം ഡി.കെ. ശിവകുമാറിന് കൈമാറണം. എന്നാൽ ഭരണം വിട്ടിറങ്ങില്ല എന്ന് സിദ്ധരാമയ്യ പക്ഷം നിലപാടെടുത്തതോടെ ഇരുപക്ഷവും ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. ഈ മാസം മുതൽ 8 കിലോ കെ റൈസ് സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ 8 കിലോ കെ റൈസ് വിതരണം ചെയ്യും.
അമ്മായിക്ക്.
നെഗറ്റീവ് ഉണ്ടാക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നു. മാധ്യമങ്ങൾക്ക് ന്യൂസല്ല വ്യൂസാണ് താൽപര്യം. ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നു. കേരളത്തിൽ നെഗറ്റീവായ കാര്യങ്ങളുണ്ടാക്കാൻ ബോധപൂർവം ശ്രമം നടക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നല്ല പ്രവർത്തനം നടത്തുന്ന മേഖലകൾ നിലനിൽക്കരുതെന്നാണ് ചിലർ ചിന്തിക്കുന്നത്. നിർഭാഗ്യവശാൽ മാധ്യമങ്ങളാണ് ഇതിന് മുൻകൈയെടുക്കുന്നത്. ന്യൂസല്ല വ്യൂസിലാണ് അവർക്ക് താൽപര്യം. കണ്ണൂരിൽ സർക്കാർ പദ്ധതികളുടെ മേഖലാ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ ആരോഗ്യ സംവിധാനം പരക്കെ അംഗീകരിച്ചതാണ്. ഇത് യാദൃച്ഛികമായി ഉണ്ടായതല്ല, ഇടപെടലിന്റെ ഫലമാണ്. അതിനെ എങ്ങനെ തെറ്റായി ചിത്രീകരിക്കാം എന്നാണ് ചിലർ നോക്കുന്നത്. അതിന് കരുവാക്കുന്നത് മെഡിക്കൽ കോളേജുകളെയും. മെഡിക്കൽ കോളേജുകൾ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടുവെന്ന് പൊതു അഭിപ്രായം നിലനിൽക്കുമ്പോഴാണിത്. ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിലെ വ്യക്തി നല്ല അർപ്പണബോധത്തോടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. അത്തരമൊരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായി. അദ്ദേഹം അതുദ്ദേശിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇത് നമ്മുടെ മുന്നിൽ അനുഭവപാഠമാകണം. എല്ലാ കാര്യവും പൂർണമായിരിക്കണമെന്ന് ആർക്കും പറയാനാകില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ അതിസങ്കീർണമായ ഒരുപാട് ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. ഉപകരണങ്ങളിൽ ചിലത് ചിലപ്പോൾ ഇല്ലാത്ത സ്ഥിതിയുണ്ടാകാം. വളരെ വേഗം അവ വാങ്ങി നൽകാറുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് മേധാവി നിയമനം: മാധ്യമങ്ങൾ പറഞ്ഞതെല്ലാം തെറ്റി, ഇപ്പോൾ മുതലക്കണ്ണീരൊഴുക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച കഥകളെല്ലാം പൊളിഞ്ഞതോടെ കൂത്തുപറമ്പ് വെടിവയ്പിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കൽ. അഞ്ചു യുവാക്കൾ അതിദാരുണമായി കൊല്ലപ്പെട്ടപ്പോൾ ഒന്ന് അനുശോചിക്കുക പോലും ചെയ്യാത്തവരാണ് ഇപ്പോൾ പൊട്ടിക്കരയുന്നത്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ADGP Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കുന്നുവെന്നായിരുന്നു ഏറെക്കാലം മാധ്യമങ്ങളുടെ ആഘോഷം. ഒടുവിലെഴുതിയത് അജിത് കുമാർ കുറ്റക്കാരനെന്ന് കണ്ടെത്തി അന്വേഷണ റിപ്പോർട്ട് നൽകിയെന്നാണ്.
കൂത്തുപറമ്പ് വെടിവയ്പ്: റവാഡയെ കുറ്റവിമുക്തനാക്കിയത് ജുഡീഷ്യൽ കമ്മീഷൻ. കൂത്തുപറമ്പ് വെടിവയ്പ് അന്വേഷിച്ച തലശ്ശേരി ജില്ലാ sessions judge K Padmanabhan Nair commission അന്നത്തെ ASP Ravada ചന്ദ്രശേഖറെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കിയിരുന്നു. റിപ്പോർട്ടിന്റെ 41-ാം പേജിൽ ഇങ്ങനെ പറയുന്നു: വെടിവെപ്പ് സംഭവത്തിന് 2 ദിവസം മുമ്പ് മാത്രം ചുമതലയേറ്റ പരിചയസമ്പന്നനല്ലാത്ത ജൂനിയർ IPS ഓഫീസറാണ് റവാഡ. അദ്ദേഹത്തിന്റെ മേൽ എന്തെങ്കിലും കുറ്റം ചുമത്താൻ ഒരു കാരണവും ഞാൻ കാണുന്നില്ല. കമ്മീഷൻ റിപ്പോർട്ട് ശുപാർശ പ്രകാരം പോലീസെടുത്ത ക്രിമിനൽ കേസിൽ നിന്ന് 2000 ഫെബ്രുവരി 29-ന് ഹൈക്കോടതി റവാഡ ചന്ദ്രശേഖറെ ഒഴിവാക്കി. അഴിമതിക്കും വിദ്യാഭ്യാസ കച്ചവടത്തിനുമെതിരെ DYFI സംഘടിപ്പിച്ച സമരത്തിനു നേരെ കൂത്തുപറമ്പിൽ 1994 നവംബർ 25-നാണ് വെടിവയ്പും ലാത്തിച്ചാർജും ഉണ്ടായത്. അഞ്ച് പേർ കൊല്ലപ്പെട്ടു. എട്ട് പേർക്ക് വെടിയുണ്ടയേറ്റു. 131 പേർക്ക് ലാത്തിച്ചാർജിലും പരിക്കേൽക്കുകയും ചെയ്തു. 1995 ജനുവരി 20-നാണ് പത്മനാഭൻ നായർ കമ്മീഷൻ നിലവിൽ വന്നത്. 1997 മാർച്ച് 27-ന് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. വെടിവയ്പിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ, വെടിവയ്പ് നീതീകരിക്കാവുന്നതാണോ, ഉത്തരവാദികളായ വ്യക്തികൾ ആര്, സാന്ദർഭികമായി അതിൽ നിന്ന് ഉരുത്തിരിയുന്ന മറ്റു കാര്യങ്ങൾ എന്നിവയാണ് കമ്മീഷൻ അന്വേഷിച്ചത്. കണ്ണൂർ DYSപിയായിരുന്ന അബ്ദുൽ ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിൽ നടന്ന ഒഴിവാക്കാമായിരുന്ന ലാത്തിച്ചാർജാണ് വെടിവയ്പിന് വഴിവെച്ചതെന്ന് കമ്മീഷൻ കണ്ടെത്തി. സ്ഥിതി വിലയിരുത്തുന്നതിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും ഡെപ്യൂട്ടി കളക്ടറുമായിരുന്ന ടി. ഡി. ആന്റണിക്കുണ്ടായ വീഴ്ചയും വെടിവയ്പിലേക്ക് നയിച്ചുവെന്നാണ് നിഗമനം. റിപ്പോർട്ടിന്റെ 40-ാം പേജിൽ റവാഡയെക്കുറിച്ച് ASP എത്രമാത്രം ഉത്തരവാദി എന്ന ഉപതലക്കെട്ടിൽ ഇങ്ങനെ വ്യക്തമാക്കുന്നു. ആന്ധ്രയിൽ നിന്നുള്ള ജൂനിയർ IPS ഉദ്യോഗസ്ഥനായ റവാഡ 1994 നവംബർ 23-ന് വൈകിട്ടാണ് ആദ്യമായി തലശ്ശേരിയിൽ വരുന്നത്. കൂത്തുപറമ്പിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച്, രാഷ്ട്രീയ കൂട്ടുകെട്ടുകളെ അദ്ദേഹത്തിന് അറിയില്ല. വെടിവെപ്പ് ഗൂഢാലോചനയിൽ റവാഡയ്ക്കെതിരെ തെളിവായി രേഖകളൊന്നുമില്ല. സംഭവത്തിന് മുമ്പ് റവാഡ മന്ത്രി എം. വി. രാഘവനെ കണ്ടതായി പരാതിക്കാർ വാദിച്ചിട്ടില്ല. തെളിവുകൾ കാണിക്കുന്നത് DYSP Abdul Hakeem ബത്തേരിയും ഡെപ്യൂട്ടി കളക്ടർ ടി. ടി. ആന്റണിയുമാണ് ലാത്തിച്ചാർജിനും വെടിവയ്പിനും ഉത്തരവാദികളെന്നാണ്. ASപിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമല്ല ലാത്തിച്ചാർജിന് തുടക്കമിട്ടത്. മന്ത്രിയുടെ എസ്കോർട്ടിലുള്ള DYSപിയാണ് ലാത്തിച്ചാർജ് തുടങ്ങിയത്. DYSപിക്ക് ജോലിയില്ലാതായി. വെടിവെപ്പ് പ്രധാന കാരണക്കാരനെന്ന് ജുഡീഷ്യൽ കമ്മീഷൻ കണ്ടെത്തിയ DYSP Abdul Hakeem ബത്തേരിക്ക് കമ്മീഷൻ ശുപാർശ പ്രകാരം പിന്നീട് സർവീസിൽ കയറാൻ കഴിഞ്ഞില്ല. അന്ന് കണ്ണൂർ Sപിയായിരുന്ന കെ. പത്മകുമാറിനെ 1998 സെപ്റ്റംബർ 29-ന് അറസ്റ്റ് ചെയ്തിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായത് UDF ഭരണത്തിൽ: MV Govindan. UDF ഭരിക്കുമ്പോഴാണ് കൂത്തുപറമ്പിൽ DYFI പ്രവർത്തകരെ വെടിവെച്ചു കൊന്നതെന്ന കാര്യം ആരും മറക്കേണ്ട. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സംസ്ഥാന പോലീസ് മേധാവി നിയമനവുമായി ബന്ധപ്പെട്ടുള്ള KC വേണുഗോപാലിന്റെ പരാമർശം മറുപടി അർഹിക്കുന്നില്ല. പോലീസ് മേധാവി നിയമനം മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. റവാഡ ചന്ദ്രശേഖറിന് ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യം CPIഎമ്മിനില്ല. കൂത്തുപറമ്പ് വെടിവയ്പിൽ റവാഡയെ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. പി. ജയരാജൻ ശരിയായ രീതിയിലാണ് പ്രതികരിച്ചതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
സഹകരണ എംപ്ലോയീസ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സിപിഐഎമ്മിനൊപ്പം. സഹകരണ എംപ്ലോയീസ് കോൺഗ്രസ് INTUC സംസ്ഥാന സെക്രട്ടറി കൂത്തുപറമ്പിലെ വിനോദ് പുഞ്ചക്കര കോൺഗ്രസ് വിട്ട് സിപിഐഎമ്മിനൊപ്പം. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതരാഷ്ട്രവാദികളെ സഖ്യകക്ഷിയാക്കി കോൺഗ്രസ് നിലപാടിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിടുന്നതെന്ന് റെയ്ഡ്കോ മാർക്കറ്റിംഗ് മാനേജരായിരുന്ന അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ദേശാഭിമാനി എഡിറ്റോറിയൽ: ഇത് തിരുത്തലല്ല, തകർക്കൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം തലവനായ ഡോ. ഹാരിസ് ചിറക്കലിന്റെ സമൂഹമാധ്യമ കുറിപ്പിന്മേൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും പടുത്തുയർത്തിയ കോലാഹലങ്ങളും വ്യാജപ്രചരണങ്ങളും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. സർജറിക്ക് ആവശ്യമായ ചില ഉപകരണങ്ങളുടെ അഭാവം അടിയന്തരമായി പരിഹരിക്കണം. അവ ലഭ്യമാക്കുന്നതിനുള്ള സാങ്കേതികവും ഉദ്യോഗസ്ഥ തലത്തിലുള്ള അമാന്തം ഇല്ലാതാക്കണം. ഇതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം. ആരോഗ്യവകുപ്പ് അതേ ഗൗരവത്തിൽ ഇടപെട്ടു. ഇത്തരം സാഹചര്യമുണ്ടാകാനുള്ള കാരണം, ഇനി എടുക്കേണ്ട മുൻകരുതലുകൾ എന്നിവയടക്കം അന്വേഷിക്കാൻ സമിതിയെ നിയോഗിച്ചു. മാർച്ചിൽ തന്നെ ഓർഡർ നൽകിയിരുന്ന ഉപകരണങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ എത്തിക്കുകയും ചെയ്തു. ഉന്നയിക്കപ്പെട്ട ഒറ്റ പ്രശ്നം പരിഹരിച്ചു. അത് ആവർത്തിക്കാതിരിക്കാനുള്ള സത്വര നടപടികളിലേക്കും സർക്കാർ കടന്നു. എന്നാൽ ഇതിന്റെ പേരിൽ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയാകെ തകർന്നെന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെ പ്രവർത്തനം താറുമാറാക്കാനുമാണ് പ്രതിപക്ഷവും അവരുടെ കുഴലൂത്തുകാരായ മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ലക്ഷക്കണക്കായ സാധാരണക്കാരുടെ ആതുരാലയങ്ങളെ തകർക്കുക മാത്രമല്ല, ഊറ്റിപ്പിഴിയുന്ന ചില സ്വകാര്യ ആശുപത്രികൾക്കായുള്ള ഒറ്റുകൊടുക്കലും ഇതിനിടയിലൂടെ നടത്തുന്നുണ്ട്. ലോകം മുഴുവൻ പ്രശംസിക്കുന്ന കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ എന്തുകൊണ്ടാണ് ഒരവസരമുണ്ടാക്കി ഇത്ര ഉശിരോടെ അപഹസിക്കുന്നത്? ഇത്ര മികവോടെ ആരോഗ്യമേഖല മുന്നോട്ട് പോകരുതെന്ന ദുഷ്ടലാക്കാണ് പിന്നിൽ. വിത്തെടുത്ത് കുത്തിത്തിന്നുന്ന ഈ പണി അവർക്ക് തന്നെ വിനയാകുമെന്നാണ് കേരളത്തിന്റെ ചരിത്രമെന്നത് ഓർമ്മിപ്പിക്കട്ടെ.
പ്രകാശ് രാജിനെയും മേധാ പട്കറെയും അവഹേളിച്ച് ബിജെപി എംപിമാർ. പാർലമെന്ററി സ്റ്റാൻഡിങ് കമ്മിറ്റി മുമ്പാകെ അഭിപ്രായം രേഖപ്പെടുത്താനെത്തിയ സാമൂഹ്യപ്രവർത്തക മേധാ പട്കർ, നടൻ പ്രകാശ് രാജ് തുടങ്ങിയവരെ അവഹേളിച്ച് ബിജെപി എംപിമാർ. ഗാസയിൽ ക്രൂരത തുടർന്ന് ഇസ്രയേൽ. ജന്മദിനാഘോഷത്തിൽ ബോംബിട്ട് 39 മരണം. യുഎസ് ഇസ്രയേൽ സഹായ സംഘം പൂട്ടണമെന്ന് 130 സന്നദ്ധ സംഘടനകൾ. അധ്യക്ഷ സ്ഥാനത്തിനായി തമ്മിലടി. തെലങ്കാനയിൽ എംഎൽഎ ബിജെപി വിട്ടു. ത്രിപുരയിലും തമ്മിലടി. നദ്ദയ്ക്ക് പകരക്കാരനെ തേടി ബിജെപി. സത്യവാങ്മൂലം സമർപ്പിച്ചു കൂടൽമാണിക്യം കഴകം പാരമ്പര്യ അവകാശം മാത്രമല്ലെന്ന് സർക്കാർ. കൊച്ചി: കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം തസ്തിക പാരമ്പര്യ അവകാശമായി മാത്രം കരുതാനാകില്ലെന്ന് വ്യക്തമാക്കി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. 2003-ലെ കൂടൽമാണിക്യം എംപ്ലോയീസ് റെഗുലേഷൻ പ്രകാരം ക്ഷേത്രത്തിൽ രണ്ട് കഴകം തസ്തികകളുണ്ട്. ദേവസ്വത്തിന് സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ 2 മാസം മാത്രം ചുമതലയുള്ള പാരമ്പര്യക്കാരനെയും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമിച്ചയാളെയും സ്ഥിരം ജീവനക്കാരായി നിയമിക്കാമെന്നും സത്യവാങ്മൂലത്തിൽ.